ഓള് മുങ്ങിയാ?
അയ്യോ, ഉള്ള മീനൊക്കെ പോയാലോ. അതൊന്നും പരിപാടി.
ഇത് കുഴക്കുക.
മൈദ കുഴക്കേ? ഇതെന്തിനുള്ള?
മീൻ പിടിക്കാനി.
ഏ?
മീൻ പിടിക്കാനി.
ആ, മീൻ മൈദറ്റ മീൻ പിടിക്കണേ? അതെങ്ങനെ?
അങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ ക്ലിയർ ഇങ്ങനെ ഒട്ടാത്ത രീതിയിലാവുമ്പോഴേ അപ്പം നമ്മൾ കൊണ്ടുപോകും. എന്നിട്ട് ചൂണ്ടയുടെ ഹുക്കുമ്പോൾ അങ്ങനെ കൊറ്റിൻ്റെ ശേഷം മീൻ പിടിക്കും.
മീനെ കിട്ടുമോ?
ആ, കിട്ടും.
മീനെ കിട്ടിക്കണ നിങ്ങക്ക്?
കിട്ടിക്കണ, ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടല്ലോ.
എവിടെ മീനോടെ നിന്നിട്ട് കാണട്ടെ.
ഇവിടെ അല്ല, അപ്പുറത്തെ വീട്ടിലാ.
പിന്നെ? ആ.
അമ്മ ബക്കറ്റ് തന്നില്ല.
അമ്മ ബക്കറ്റ് തന്നില്ല?
ഇല്ല.
മൈദ കുഴക്ക. ഇതാരാള്? ഇതാരാള്? പാത്തു പാത്തു. എന്താണ് ചൂണ്ട?
ആ.
ഇവിടെ നോട്ടെ, എൻ്റെ ചൂണ്ട നോട്ടെ.
മേടിച്ചെന്നല്ലേ?
ആ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ ചൂണ്ടട്ടോ. ഇതിൽ അത്യാവശ്യം മീനിനെ കിട്ടുന്നവൻ പറയണേ. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ അല്ലേ. ഇതാണ് ചൂണ്ട. പാത്തോ ഏ പാത്തു പോയാ? പാത്തു തെറ്റിരിക്കട്ടോ. പാത്തു ഉപ്പാൻ്റെ കൂടെ കടയ്ക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി തെറ്റിരിക്കുകയാണ് അല്ലേ പാത്തോ? ഇതാ നമ്മളെ മീൻപിടുത്തക്കാർ രണ്ടാൾ കേട്ടോ, ഇഷാനും റയ്യാനും. ഇഷാൻ റെഡിയല്ലേ? ആ. മറ്റേ ഇവനവിടെ മീന്? എന്താണ് നിങ്ങളെ പിടിച്ച മീന്?
കാണൂല.
ആ, അത്യാവശ്യം ഉണ്ടല്ലോ അല്ലേ?
20 30.
ഇത് വെള്ളം മാറ്റാറില്ലേ?
ആ.
അപ്പോൾ ഇതാണ് ഇവരെ പിടിച്ച മീൻ അല്ലേ? ഇനി ഇന്ന് എത്ര എണ്ണം കിട്ടും? ഏ, നല്ലൊന്ന് ഗസ്സി.
അഞ്ച് മൂന്നാലെണ്ണം കിട്ടും.
ആ, എന്തായി റയ്യോ?
ഇതായോ?
എന്നാ
എടാ, ഇച്ചൂനളിച്ചിട്ട് ആയോ?
ഏ
പോണ്ട് മീൻ കിട്ടോ?
ആ കിട്ടിയോ? എവിടെ? നോക്കട്ടെ ഒരു മിനിറ്റ്. ആ, അത് കിട്ടിക്കണോട്ടോ മീനെ. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ഉഷാറായില്ലേ?
ആ, അതാ ഒരാള് മുങ്ങണ്ടാ. എടുക്കാനുണ്ട് വാടി. ഓള് മുങ്ങിയാ?
അയ്യോ, ഉള്ള മീനൊക്കെ പോയാലോ. അതൊന്ന് വേഗം പെറുക്കിയെടുത്താ.
നാട്ടുകാരെ എവിടെ?
ചാറണ്ട ചാറണ്ട. നല്ലൊരു കണ്ടത്. അത് എടുക്കടാ, പെറുക്കിയെടുക്കടാ.
ഇതെല്ലാം ഇതേപോലെ പറിക്കില്ല.
അയ്യോ, എത്ര മീനല്ലേ! ഇതെങ്ങനെ കൊടുക്കുക? ഇത് കിട്ടണമില്ല.
കിട്ടണില്ലേ?
അപ്പൊ എന്താ ഷാൻ ചെയ്ത്? വേഗം പെറുക്കി, വേഗം പെറുക്കിക്കോ.
എടാ, ഈ ഇതിന്റെ ഉള്ളിൽ മുൾക്കാട്ടിന്റെ ഉള്ളിൽ ആ കൈ പോയി. മുള്ളുള്ള.
എടാ, കൈമ കുത്തണ്ട അതിന്റെ ഇതിന് നോക്ക്.
എന്തായാലും നേരത്തെ മീനെ കാണാനില്ല, ഇപ്പൊ മീനെ കാണാൻ പറ്റി.
ബാക്കി വീഡിയോ.
പാത്തോ, ഇതാ മീൻ ഇവിടെ. ഇങ്ങോട്ട് പോയാ. വേമാ വേമാ. ഇവിടെ ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ.
ഓ, ആ മീനെ ഞാൻ ഇപ്പൊ എങ്ങനെ പിടിക്കുക?
കണ്ടിട്ട് മരത്തവളെ തോന്നണോ?
എവിടെ? ഇത്ര എണ്ണുള്ളൂ.
കണ്ട തവള ഇവിടെ ഒളിഞ്ഞിരിക്കുകയാണ്.
അതിനെടുത്തോ.
അപ്പൊ എന്തായാലും മീൻപിടുത്തം ഉഷാറായില്ലേ റയ്യോ?
തേങ്ങയായി.
അപ്പൊ അവർ ഇന്നും ഇന്നലെയും പാടെ പിടിച്ച മീനാണ് അത്.
കുയിക.
അതെന്നലല്ലേ? ഇന്ന് ഒരെണ്ണല്ലേ കിട്ടിയിട്ടുള്ളൂ. ഈ തവളി മീൻ പിടിക്കാൻ വന്ന് കാണൂല്ലേ ഷാനിയോ?
എവിടെ തവള? എവിടെ തവള? ഞാൻ കണ്ടില്ല.
എന്താടാ, അവൻ ചാടി ചാടി പോണ്ട്. എന്നാ അടുത്ത ലെവലിലേക്ക് നോക്കി, വേഗം നോക്കി.
കുറഞ്ഞ് കുറഞ്ഞിണ്ടാ.
അപ്പോൾ ഇവിടെ നമ്മളാ റയ്യാനും കൂട്ടുകാരും മീൻ പിടിക്കാട്ടോ. പാത്തുവോ, സെറ്റല്ലേ? ഈ പാത്തുവിൻ്റെ പണക്കൊക്കെ മാറി. എവിടുന്ന പിടിക്കല്? ഇവിടുന്ന് പിടിക്കല്?
ഇവിടുന്ന് എത്ര എണ്ണത്തിന് കിട്ടി?
ഇനി നമുക്ക് ഇടക്കിടക്ക് ഇവിടുന്ന് പിടിക്കണം കേട്ടോ മീനിനെ.
നോക്കാക്കോ.
ഇതിൽ കുടുങ്ങോ റയ്യോ?
ആ, കുടുങ്ങിയിരിക്കും.
അപ്പോൾ ഗൈസ്, ഇവരിത് അവിടെ മീൻ പിടിക്കുകയാണ്. നല്ല കനത്തിൽ കുടുങ്ങുന്ന റയ്യോ പറയണത്. കിട്ടിയോ?
കിട്ടിയില്ല.
കിട്ടിയില്ല.
ഇല്ലില്ല.
ചൂണ്ട കൊടുക്ക് റയ്യോ, ചൂണ്ടൽ എര കൊടുക്ക്, എര കൊടുക്ക്.
ഏ
ആ മൈദ മൈദ.
ഇപ്പൊ
ആ പാത്തു പാത്തു, <laughs> അവൾക്ക് ഞാൻ പോവായിട്ട് കടയ്ക്ക് പോകണം, കടയുടെ ആളില്ല കേട്ടോ. കെറ്റ് മറിഞ്ഞു. അത് കാരണം നമുക്ക് നല്ലൊരു കാഴ്ചയായി.
ഇത് അനക്ക് നാളെ ഞാൻ ചോദിച്ചു.
എന്തേലും ഒരു കണ്ടന്റ് വേണ്ടല്ലേ?
ആ അതെ അതെ.
ഹായ്.
കിട്ടുമോ റയ്യാനെ? എവിടെ
ഞാനതാടാ മൈദ ഇതും പിടിക്കണ്ടോ? റൈമ മൈദ പിടിക്കോ? മഴ പെയ്യണ്ടിപ്പാ.
എവിടെ കിട്ടിയോ? പാത്തു, പാത്തുവിന് കിട്ടിയോ? ഷനു വേട് വേട്, ഷനു വേട്.
ഇതിന്റെ ഇടാൻ പറ്റില്ലടാ ഞാൻ.
ഇല്ല.
കിട്ടുമോ ഷാനു? ആ, ഇട്ടൂടെ ഇട്ടൂടെ. എവിടെ?
പോയാ?
ഇല്ല ഇല്ല, കിട്ടി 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 കിട്ടി. അവനെ പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ. ആ, അപ്പോൾ നമ്മളടുത്തവൻ കിട്ടി, പൊട്ടി തന്നെ. അപ്പോൾ നമ്മളടുത്തവൻ കിട്ടിട്ടാ. സെറ്റിൽ റയ്യോ.
ഷാന്.
അവന്റെ വായക്കൂടെ തുളച്ചേറിക്കണത് അത്.
എന്നോട് പൊട്ടിക്കാൻ എടുക്കാൻ പറ്റില്ല.
ആ ആ ആ അവനെടുത്താ പാത്തെടുത്താ.
അടുത്തൊരു മീന്
അതെവിടെ നിന്ന് വരുന്നേ?
രണ്ടാമത്തെ മീന്.
ഇതൊക്കെ ഏത് ചാട്ടം നോക്കുന്ന?
അത് നേരത്തെ നേരത്തെ വീണുള്ളതാ ഭാവം.
ഇനിയുണ്ടോ?
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അത്യാവശ്യം മീനൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി BMൻ്റെ ഡ്രിഫ്റ്റ് കാറുണ്ട് കേട്ടോ, ഒരു RC car. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഒരു മീൻപിടുത്തം ഉണ്ടായത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ഓക്കെ ബായ്.